ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലുള്ളൊരു നിക്കർ എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നതായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഇതുപോലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കട്ടിങ് പീസാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ വേസ്റ്റ് പീസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആദ്യമായിട്ടാണ് പഠിക്കുന്നവർ എന്നുണ്ടെങ്കിൽ വേസ്റ്റ് പീസൊക്കെ എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ ഇതൊരു കുർത്തി അടിച്ചതിൻ്റെ വേസ്റ്റ് കട്ടിങ് പീസാണ്. അപ്പം ഞാൻ ഇതുകൊണ്ടാണ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഈ പീസിനെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുക. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇതുപോലെ പഠിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും ഇതുപോലെ ചെയ്ത് നോക്കാം. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഇതുപോലെ പീസ് ഞാൻ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പീസിൻ്റെ രണ്ട് വശവും നമുക്ക് ഒപ്പം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുമിച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ഞാൻ ചെയ്യുന്നത് ഇത് ഇടുപ്പ് ലൂസാണ്. ഇടുപ്പ് ലൂസ് ഇവിടെ ഞാൻ എടുക്കുന്നത് ഇതിപ്പോൾ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടൊരു പീസാണ്. അപ്പോൾ അതുകൊണ്ട് 7 ഇഞ്ചാണ് ഇതിൽ ഇടുപ്പ് ലൂസ് വെക്കുന്നത്. അതേപോലെ താഴേക്കും ആ 7 ഇഞ്ച് എടുത്തിട്ട് ഇങ്ങോട്ട് താഴേക്കും ഒരു 7 ഇഞ്ച് കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ. അതുപോലെ ഇത് താഴെ കാൽ ലൂസാണ് വരുന്ന ഭാഗം. ഇവിടെ ഒരു 6 ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു 5.5 6 ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലുള്ളൊരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. ഇതുപോലുള്ളൊരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. ഇവിടെയാണ് എലാസ്റ്റിക് വെക്കുന്നത്. ഈ മേൽഭാഗത്താണ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് എലാസ്റ്റിക് വെക്കുന്നത്. താഴെ അതുപോലെ ഫോൾഡ് ചെയ്യണം. ഇതിപ്പോൾ അളവൊന്നുമില്ല, നിക്കർ എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രം കാണിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ അളവെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ പഠിക്കാനും പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടു ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തു. ഇവിടെയാണ് എലാസ്റ്റിക് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു 1.5 ചെറിയതായതുകൊണ്ട് നമുക്ക് ചെറിയ എലാസ്റ്റിക് ഒരു അരയിഞ്ച് കാലിഞ്ച് വീതിയുള്ള ഒരു എലാസ്റ്റിക്കൊക്കെ നമുക്ക് ഇട്ടാൽ മതി. ഇവിടെ എലാസ്റ്റിക് വെക്കുന്നത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഇതേ ഇതുപോലെ നല്ല വശം നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡുമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
രണ്ട് സൈഡും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വീതം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ നിക്കറിൻ്റെ ഇത് കാൽ ലൂസാണ് വരുന്നത്. അവിടെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ രണ്ട് കാലും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഫസ്റ്റ് രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്തെടുക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് വീതം രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ കാല് താഴത്തെ ലൂസും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ്. ഇനി ഇതേ കാല് ഇതുപോലെ ഈ താഴ്ഭാഗം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഗ്യാപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ഇനി ഇവിടെയാണ് എലാസ്റ്റിക് കൊടുക്കുന്ന ഭാഗം. അപ്പോൾ എലാസ്റ്റിക് ഇപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുള്ളത് തയ്ച്ച് കാണിക്കുന്നത്. എലാസ്റ്റിക് വെക്കാൻ ഇതുപോലെ നമ്മളിതിലൊരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൻ്റെയൊക്കെ എലാസ്റ്റിക് ഇട്ടാൽ മതിയാവും. അപ്പോൾ അത് എലാസ്റ്റിക് വെക്കാനായിട്ട് ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഇടുപ്പും ദേ ഇതുപോലെ ചുറ്റും ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എലാസ്റ്റിക് നമുക്കിതിൽ വെക്കാനായിട്ട് ചെറിയൊരു ഹോള് പോലെ വിടണം. ഈ ഫോൾഡ് ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പിൽ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഗ്യാപ്പിലൂടെ നമുക്ക് ഒരു ചെറിയ ഹോള് വിടുക. എന്നിട്ട് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെയാണ് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ദേ ഇതുപോലെ നമ്മളിവിടെ നിക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിലാണ് എലാസ്റ്റിക് കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ നിക്കറിൽ എലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഫൈനൽ ലുക്ക് ഇതേ ഇതുപോലെയാണ്. ഇതൊരു കോട്ടൺ പീസാണ്. നമ്മുടെ മക്കൾക്ക് ചൂട് കാലത്തൊക്കെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.